തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂട് ഉയരുന്ന ഈ ഘട്ടത്തിലും pv anvar എന്ന പേര് ഏറെ സജീവം തന്നെയാണ്. വർഷങ്ങളായി കേരള രാഷ്ട്രീയത്തെ ഉലച്ചുകൊണ്ടിരിക്കുന്ന അൻവർ ഒരു കാലത്ത് UDFന്റെ തലയിലെ പൊൻ തൂവലായിരുന്നുവെങ്കിലും പിന്നീട് LDF പാളയത്തിലെ കരുത്തുറ്റ സൈബർ പോരാളിയായി മാറി. പിന്നീട് വീണ്ടും CPM-മായും ഇടതുമുന്നണിയുമായും ഇടഞ്ഞ അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുകയായിരുന്നു. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിൽ അൻവർ വിഷയം വല്ലാതെ കത്തുകയാണ്. കുറച്ചു ദിവസങ്ങളായി അൻവറിന്റെ വീട്ടിലെ ED റെയ്ഡാണ് എല്ലായിടത്തും ചർച്ചാ വിഷയം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും 12 കോടി വായ്പ എടുത്ത് തട്ടിപ്പ് നടത്തിയെന്നാണ് നിലവിൽ അൻവറിന് മേലെ ഉയർന്നു വരുന്ന ഏറ്റവും പുതിയ ആരോപണം. KFC ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ തരപ്പെടുത്തിയ വായ്പാ ദുരുപയോഗം നടത്തിയതായി ED റെയ്ഡിൽ കണ്ടെത്തി. 5 വർഷത്തിനിടെ അൻവറിന്റെ ആസ്തിയിൽ 9 കോടി രൂപയുടെ വർധനയുണ്ടായതായും ED കണ്ടെത്തിയിട്ടുണ്ട്. PV അൻവറിനെ ചുറ്റിപ്പറ്റിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ശരിക്കും കുരുക്കായി മാറുകയാണ്. അൻവറിന്റെ വീട്ടിലടക്കം 6 ഇടങ്ങളിൽ വെള്ളിയാഴ്ച നടത്തിയ റെയ്ഡിലാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. അൻവറിന്റെ ഡ്രൈവറിന്റെയും ബന്ധുക്കളുടെയും പേരുകളിൽ തുടങ്ങിയ ബെനാമി സ്ഥാപനങ്ങൾക്കാണ് KFCയിൽ നിന്ന് 12 കോടി രൂപ വായ്പ അനുവദിച്ചത്. ഒരേ വസ്തു തന്നെ പണയം വെച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ലോൺ അനുവദിച്ചത്. PVR township പ്രൊജക്ടിനു വേണ്ടിയാണ് ഈ മുഴുവൻ തുകയും ഉപയോഗിച്ചതെന്ന് അൻവർ സമ്മതിച്ചിട്ടുണ്ട്. 2016-ൽ 14 കോടിയായിരുന്നു അൻവറിന്റെ ആസ്തി. പക്ഷേ 2021-ലേക്ക് എത്തിയപ്പോഴേക്കും അത് 64 കോടിയായി കുതിച്ചു. 2015 മുതൽ 2020 വരെ മറ്റു വരുമാനമൊന്നുമില്ലെന്ന് അൻവർ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കണക്കുകൾ അന്വേഷണ ഏജൻസിയുടെ കണ്ണിൽ കൂടുതൽ സംശയകരമായി തോന്നിയത്. ഈ വർധന സംബന്ധിച്ച് EDക്ക് തൃപ്തികരമായ വിശദീകരണം നൽകാൻ അൻവറിന് കഴിഞ്ഞിട്ടില്ല. ഡ്രൈവറിന്റെ പേരിലുള്ള മാലാങ്കുളം കൺസ്ട്രക്ഷൻ തന്റേതാണെന്നും അൻവർ സമ്മതിച്ചു. PVR metro വില്ലേജിൽ ED നടത്തിയ പരിശോധനയിൽ സ്ഥലത്ത് നടന്നിട്ടുള്ള നിർമ്മാണങ്ങൾ സാധാരണ പ്രൊജക്ടുകളല്ലെന്ന് വ്യക്തമായി. പാർക്ക്, വില്ലകൾ, റിസോർട്ടുകൾ, സ്കൂൾ വരെ വ്യാപകമായ നിർമ്മിതികളാണ് ഇവിടെ ഉയർന്നത്. ഇതിൽ ചിലത് ആവശ്യമായ അനുമതികളില്ലാതെ തന്നെ പണിതതാണെന്നും പിടിച്ചെടുത്ത വലിയ തുക ഇവയ്ക്ക് വേണ്ടി ചെലവായിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. അതുപോലെ രേഖകൾ പോലും പരിശോധിക്കാതെ അനധികൃതമായാണ് KFC ഉദ്യോഗസ്ഥർ വായ്പകൾ അനുവദിച്ചതെന്നും തെളിഞ്ഞു. ടെക്നിക്കൽ ഓഫീസറും ലീഗൽ ഓഫീസറും വരെ ചില പിഴവുകൾ ഉണ്ടായതായി ED ഉദ്യോഗസ്ഥരോട് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. റെയ്ഡിൽ ബനാമി പേരുകളിലുള്ള 15 അക്കൗണ്ടുകളും കൂടാതെ ഡിജിറ്റൽ രേഖകളും തെളിവുകളും EDക്ക് ലഭിച്ചു. വ്യവസായി മുരുകേഷ് നരേന്ദ്രൻ നൽകിയ പരാതി അടിസ്ഥാനപ്പെടുത്തിയുള്ള വിജിലൻസ് അന്വേഷണമാണ് EDയുടെ ഇപ്പോഴത്തെ നടപടി വരെ എത്തിച്ചത്. അൻവർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഡ്രൈവർ സിയാദും KFC malappuram ശാഖയിലെ 3 ജീവനക്കാരും ചേർന്നാണ് കേസിൽ പ്രതികളായി നിൽക്കുന്നത്. അൻവർ ഉൾപ്പെടെയുള്ളവർക്ക് അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും. ഇടക്കാലത്ത് അൻവർ UDFിലെത്തുമെന്ന് എല്ലാവരും കരുതിയതാണ്. ചില നേതാക്കൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും അൻവറിനോട് വലിയ താല്പര്യവും ഉണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അൻവർ UDFിനെയാണ് പിന്തുണയ്ക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് UDF മുന്നണിയിലേക്ക് എൻട്രി പോലും അൻവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് EDയുടെ കുരുക്ക് അൻവറിന് മുമ്പിൽ പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്.